Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഞാനിതിലൊരു ബ്രൗണി റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാനിതിൽ ബ്രൗണിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നുള്ളത്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പക്ക അടിപൊളിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഡിസ്ക്രിപ്ഷനിൽ ഈ റെസിപ്പിൻ്റെ മെഷർമെൻ്റ് എല്ലാം ഞാൻ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അഥവാ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം മിൽക്ക് ചോക്ലേറ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ മിൽക്ക് ചോക്ലേറ്റാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇത് വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നൂറ് ഗ്രാം ബട്ടറാ, അതും കൂടി ഒന്ന് അളന്നിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. ഇനി ചോക്ലേറ്റും ബട്ടറും ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയൊരു ബൗളിലേക്ക് രണ്ടും ഒന്നിച്ച് തന്നെ മാറ്റി കൊടുക്കല. അങ്ങനെ ഇതാ ചോക്ലേറ്റ് ഇവിടെ അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്, അതൊരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പോളം പഞ്ചസാര. ഇതൊക്കെ എടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ്. ഇപ്പോൾ ബീറ്റർ വെച്ചിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കണ്ട, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇപ്പം വേറെ നമ്മൾ വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കലായിരിക്കും ഒന്നുകൂടെ നല്ലേ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബീറ്റേണ്ട ആവശ്യമില്ല, അതിനി മാറ്റി വെക്കുക. നെക്സ്റ്റ് ഈ ഒരു മുട്ടൻ്റെ ബാറ്ററിലോട്ടേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് മുഴുവനായിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഡ്രൈ ഇൻഗ്രീഡിയൻസാണ്. ഇപ്പോൾ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പോളം മൈദപ്പൊടിയും അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും, അത് രണ്ടും ഒന്ന് അടിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് രണ്ടും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പം ബേക്ക് ചെയ്യുന്ന ആ ഒരു ടിന്നിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള പാത്രം എന്ന് പറയുന്നത് ടിന്ന് ചെറുതാണ്, അപ്പോൾ രണ്ട് പാത്രമുണ്ട്. അപ്പോൾ അതിൽ രണ്ടിലും കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ആദ്യം തന്നെ ഓവൻ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വൺ എയ്റ്റിയിൽ. ഇനി ഇതിപ്പോൾ ബേക്ക് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നുള്ളത് വൺ എയ്റ്റി തന്നെ ഒരു മുപ്പത് നാൽപ്പത് ആ ഒരു മിനിറ്റിൻ്റെ ഇടയിലാണ് വരുന്നത്. അതിപ്പം നിങ്ങൾ ഓവനും പിന്നെ അതിൻ്റെ സൈസും അതൊക്കെ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്കിവിടെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് അങ്ങനെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ മുകളിൽ ഫ്ലെക്സ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു ബ്രൗണി തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പെർഫെക്റ്റാ, അടിപൊളിയിലായി കിട്ടും.
ഇനി ഷെയർ ചെയ്യുന്നുള്ളത് നമ്മൾ വെള്ളിയാഴ്ച പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് പോയിട്ടുണ്ടായത് ദമാമിലുള്ള വെജിറ്റബിൾ മാർക്കറ്റിലാണ്. കുറേ ആയി ഇവിടെ പോകണമെന്ന് വിചാരിച്ചിട്ട്. നമ്മളെപ്പോഴും പർച്ചേസിന് പോകുമ്പോൾ വിചാരിക്കും ഇവിടെ പോയിട്ട് വാങ്ങിക്കാന്നുള്ളത്. പക്ഷേ ടൈമും കിട്ടൂല, പിന്നെ ഒരു മടിയാണ് ദമാമിലേക്ക് വരണ്ടേന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഉപ്പയും ഉമ്മയും ഉണ്ടായതുകൊണ്ട് തന്നെ ഓർക്കും കാണിച്ചു കൊടുക്കാം, പിന്നെ സാധനവും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ വരുമ്പം ഏകദേശം ഒരു ആറര അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കുണ്ടായിനി ആ ഒരു ടൈമെല്ലാം. പിന്നെ നമ്മളിപ്പം നേരെ പോകുന്നുള്ളത് ഒരു മലയാളീൻ്റെ ഷോപ്പറിയാം. ഇതിന് കുറച്ച് മുമ്പിൽ, കുറച്ചൊന്നുമല്ല കുറച്ചധികം മുമ്പിൽ നമ്മളൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു മലയാളീൻ്റെ ഷോപ്പിൽ. തേർട്ടി വൺ അങ്ങനെ ആ കൗണ്ടർ നെയിം കൗണ്ടർ നമ്പർ വരുന്നുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടാണ് വെജിറ്റബിൾസൊക്കെ എടുക്കുന്നുള്ളത്. ഇവിടെ ഇങ്ങനെ കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു കവറിന് വരുന്നുള്ളത് ഫൈവ് റിയാലാണ്. ബാക്കിയുള്ള ഷോപ്പിൽ എങ്ങനെയാണ് റേറ്റ് അതൊന്നും എനിക്കറിയില്ല. നമ്മളിവിടെ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ മലയാളിയല്ലേ, അവർക്ക് പിന്നെ മലയാളി എന്ന് പറയുമ്പോൾ വേറെ ഒരിതല്ലേ. അപ്പോൾ ഉമ്മ ഉമ്മാക്ക് ആവശ്യമുള്ള വെജീസെല്ലാം എടുക്കല. ഇതിലിപ്പം ഞാനൊന്നും എനിക്ക് പ്രത്യേകിച്ച് എടുക്കാനൊന്നും ഉണ്ടായിട്ടില്ല. ഉമ്മ എന്താണോ പറയുന്നത്, ഇപ്പോൾ ഉമ്മയാ കുക്ക് ചെയ്യല്ലേ മൊത്തത്തിൽ. അപ്പോൾ ഉമ്മാക്ക് എന്തെല്ലാമാണോ വേണ്ടത് അതാ ഉമ്മ നോക്കിയിട്ട് എടുക്കുന്നുള്ളത്. ലാസ്റ്റ് സാധനം എടുത്തിട്ട് വന്നപ്പം ഒരുപാടായിരുന്നു. നമ്മൾ വിചാരിച്ചിട്ടില്ല ഇത്ര പാടെല്ലാം നമ്മൾ വാങ്ങിക്കുമെന്ന്, അത്രയും ഉണ്ടായിനി. പിന്നെ റൂമിലെത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് വിചാരിച്ചത് ഇത്ര വാങ്ങിക്കണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് തേങ്ങ കൊടുത്തിട്ട് നമ്മൾ പച്ചക്കറി വാങ്ങിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടത്തേക്ക് വരുമ്പം തന്നെ ഇതൊരു ഫൈവ് റിയാലിൻ്റെ കുറേ ഷോപ്പുള്ള ആ ഒരു ഏരിയയിലാണ് ഈ ഒരു മാർക്കറ്റ് വരുന്നുള്ളത്. അപ്പം ഞാൻ ഇവിടത്തേക്ക് കയറുമ്പം തന്നെ ഒരു ഷോപ്പ് നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് അവിടത്തേക്കാണ് പോകുന്നുള്ളത്. സിമ്പിളായിട്ടും അതേപോലെ തന്നെ കാണാൻ കുറച്ച് ക്യൂട്ടായിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഇട്ട് നോക്കിയപ്പം ആ ഒരു വിചാരിച്ച രസമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇതെടുത്തിട്ടില്ല. പിന്നെ വെറുതെ ഓരോന്ന് ചുറ്റിക്കറങ്ങല. പിന്നെ ഈ ഒരു ഷോപ്പിൽ കണ്ടിട്ടുള്ളത് കുറേ ഹീൽസ് വരുന്നുള്ള ഷൂസും പിന്നെ ചപ്പൽസും കുറേ ഉണ്ടായിന്. എല്ലാത്തിനും ഫൈവ് റിയാലേ വരുന്നുള്ളൂ. പക്ഷേ സൈസും ഇല്ല. പിന്നെയെന്ന് പറയുന്നുള്ളത് കുറച്ച് ഗ്രിപ്പൊന്നുമില്ല ഈ ഒരു ചെരുപ്പിന്. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ കാര്യമായിട്ട് ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ളത് എനിക്ക് കുറേ ആയി ഓയിൽ ഡിസ്പെൻസർ നോക്കുന്നുള്ളത്, അതായിരുന്നു വേണ്ടേ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ മനസ്സിൽ വിചാരിച്ചതല്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങ് എടുത്തിട്ടുണ്ട് ഇവിടുന്ന്.
അതിൻ്റെ ഇടയിൽ എമിനു എവിടുന്നോ തപ്പിപ്പിടിച്ചിട്ട് ഈ ഒരു ഐസിൻ്റെ പാക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അലമ്പായിനു ഇത് വാങ്ങിക്കാൻ വേണ്ടിക്ക്. അങ്ങനെ എനിക്ക് ഒരുവിധം ആ വാങ്ങിത്തരാമെന്നെല്ലാം പറഞ്ഞിട്ട് സൈഡാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു സാധനം എടുത്തിട്ടുള്ളത് ഗ്യാസ് ഗ്യാസിൻ്റെ മേലിൽ വെക്കുന്നുള്ളത്, പാത്രം വെക്കുന്ന കുറേ ആയി ഞാൻ നോക്കി നടക്കുന്നുള്ളത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കാര്യപ്പത്തിൻ്റെ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ ഗ്യാസിനാണെങ്കിൽ ഫിറ്റല്ല. അപ്പോൾ ഇത് അടിപൊളിയാണ്, വാങ്ങിച്ച് ഉപകാരത്തിനെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബില്ലെല്ലാം ചെയ്തിട്ട് നേരെ റൂമിലേക്ക് വിടലാന്ന്. പിന്നെ എവിടെയും പോയിട്ടൊന്നുമില്ല. ഇവിടെ തന്നെ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അലഞ്ഞ് തിരിഞ്ഞ് ഒന്നും പറയണ്ട. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതെല്ലാം വാങ്ങിച്ചിട്ട് എവിടെ എങ്ങനെയാണ് വെക്കലെന്ന്, അത് ഇപ്പം പെട്ടുപോയിട്ടുണ്ടായത്. ഉള്ള സാധനമെല്ലാം മാറ്റി പിന്നെയെന്ന് പറയാൻ ഇങ്ങനത്തെ ബോക്സിലെല്ലാം ആക്കിയിട്ട് എങ്ങനെയും ഫ്രിഡ്ജിൽ കൊള്ളുന്നുണ്ടായിട്ടില്ല. ഓൾറെഡി ഉള്ള സാധനവുമായി പിന്നെ ഈ വാങ്ങിച്ചതുമായി ഒന്നും പറയണ്ട, എന്തൊക്കെയോ ആയിരുന്നു. ലാസ്റ്റ് പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, വൃത്തിക്കൊന്നും അറേഞ്ച് ചെയ്തിട്ടൊന്നും വെക്കാനും പറ്റുന്നില്ല, അത്രയും പാട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോയിലെടുക്കലവിടെ നിർത്തിയിട്ട് പറ്റുന്ന രീതിയിൽ ഫ്രിഡ്ജിൽ കുത്തിക്കേറ്റലാണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിൽ ഞാനൊരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിന് ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.